ഹലോ ഗൈസ്, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളും സ്വാഗതം. അപ്പോൾ നമ്മുടെ free fire എന്നൊരു പുതിയൊരു ഇവൻറ്റ് സെക്ഷൻ വന്നിട്ടുണ്ട്. അതേപോലെ ഒരു റക്രോയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടിക്കാവുന്ന ഒരു അത്യാവശ്യം നല്ലൊരു റക്രോയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ നമുക്കൊരു ഇപ്പോൾ ഒരു വന്നിരിക്കുന്നത് ഈദെന്ന് പറഞ്ഞ ഗോൾഡൻ ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈദെന്ന് പറഞ്ഞ ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ അത് സംബന്ധിച്ച് ഗോൾഡ് സബ് ബോർഡ് കുറേ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മേളിൽ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ കുറേ ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി മേളിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ free fire വന്ന ഏറ്റവും ഒരു റയർ ബണ്ടിലായിരുന്നു. ഒരു റയർ ബണ്ടിലൊക്കെ ആയിരുന്നു. പക്ഷേ ഒരിക്കൽ റിട്ടേൺ കാര്യങ്ങളൊക്കെ വന്നു, പിന്നെയും റിട്ടേൺ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും റിട്ടേൺ വന്നിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണും. It's A most എൻ്റെ ഫേവറേറ്റ് ബണ്ടിലും കൂടെ ആയതാണ്. ലോകേഷ് ഗെയിമിൻ്റെ ബണ്ടിൽ ഇതാണ് ഏറ്റവും ഫേവറേറ്റ് ഗെയിം എൻ്റെ. ആർട്ടിക് ബ്ലൂ ബണ്ടിൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. artic blue bundle കാര്യങ്ങൾ റിട്ടേൺ വന്നിട്ടുണ്ട്. അതിൻ്റെ റെഡും പിങ്കും. പിന്നെ ഇതൊരു പുതിയൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. വിഷയം മറ്റേ അതിന് അറൈവൽ ഇമോട്ട്, ഒരു ഇമോട്ടും കാര്യങ്ങളും കൊടുക്കുമല്ലോ ഒരു ബണ്ടിലിന്, അത് പൊളി. അതൊക്കെ ഉപയോഗിച്ചുള്ള ആ തീമും കാര്യങ്ങളും വിഷയം. 200 ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതേപോലെ ടോക്കൺ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടോക്കൺ എക്സ്ചേഞ്ചിന് ഒരു ഫീമെയിൽ ബണ്ടിൽ 225, മറ്റേത് 200 ടോക്കൺ ഉണ്ടെങ്കിൽ അതെടുക്കാൻ പറ്റും. ടോപ്പ് നിൽക്കുന്ന റെഡാണെങ്കിൽ, ലാസ്റ്റ് നിൽക്കുന്ന റെഡാണെങ്കിൽ 175, 175 വേണം. പിന്നെ അതിൻ്റെ ഒരു ഫീമെയിൽ ബണ്ടിലും പിന്നെ ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നും. ഇപ്പം വന്ന റെഡ് ആർട്ടിക് ബ്ലൂവിൻ്റെ ഒരു ആർട്ടിക് ബ്ലൂ അല്ല, ഇപ്പം വന്ന ഏതോ ഒരു ഇതൊരു വിപ്പ് ബണ്ടിൽ, വിഷ്പ് ബണ്ടിലാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. ഗ്രാൻഡ് പ്രൈസ് 200 ഡയമണ്ട്, 200 സ്പിൻ ചെയ്യുമ്പോൾ, എന്ന് പറഞ്ഞാൽ 200-ന്റെ 200 സ്പിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം കൊള്ളാം. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.